ഈ ഒരു ഡിസ്റ്റൻസ് ആണ് നിന്റെ സേഫ്റ്റി ഡിസ്റ്റൻസ്. മുന്നിൽ എന്ത് വാഹനം വന്നാലും ഈ ഒരു ഡിസ്റ്റൻസ് നീ എന്ത് ചെയ്യണം? കീപ്പ് ചെയ്യണം. അപ്പോൾ അതിലിടിക്കുമോ? ഇവിടുന്ന് മാറ്റിയെടുത്താൽ അത് തട്ടുമോ? ഇതാണ് നിന്റെ കോൺഫിഡൻസ്. ഈ ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ മുന്നിലുള്ള വാഹനമായിട്ട് ഈ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ ആക്സിഡൻറ്റ് കുറവായിരിക്കും. മനസ്സിലായോ? അവൻ സഡൻ ബ്രേക്ക് ചവിട്ടിയാലും നമുക്ക് ബ്രേക്ക് ചവിട്ടി നിർത്താനുള്ള ഒരു ഗ്യാപ്പ് ഇതിന്റെ ഇടക്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് നിന്റെ ഗ്യാപ്പ്. ഈ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് വേണം ഡ്രൈവിങ് പഠിക്കാൻ. ഒരു വാഹനം എടുത്താലും ഡ്രൈവ് ചെയ്ത് പഠിക്കുമ്പോൾ ഈ ഗ്യാപ്പ് എന്ത് ചെയ്യണം? ഇവൻ ചവിട്ടി നിർത്തുവാണെങ്കിൽ ഈ ഗ്യാപ്പിൽ നീ ചവിട്ടി നിർത്താനും പാടുള്ളൂ. ഓക്കെ, ഇനി ഈ വാഹനം മാറ്റിയെടുത്തു നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് ഏഹ് നമ്മുടെ വാഹനത്തിൻ്റെ വലുപ്പം നിനക്ക് മനസ്സിലാവണം. നമ്മുടെ വാഹനത്തിൻ്റെ വലുപ്പം എങ്ങനെ നീ മനസ്സിലാക്കും? ഇത് ഈ പോയിന്റ് ആണ് കാണിച്ചതാ. ഈ പോയിന്റ് കണ്ടോ? ഇത് ഈ പോയിന്റ് കണ്ടോ? ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ വലുപ്പം. ഇത് കഴിഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളും കൂടെയാണ്. എന്തൊക്കെ? ഈ രണ്ട് മിറർ, അതും കൂടെ നമ്മുടെ വാഹനത്തിൻ്റെ ഇതിൽ ഉൾപ്പെടും. പക്ഷേ നമുക്ക് എന്ത് തടസ്സം വന്നാലും ഈ ഒരു ഭാഗം ആ തടസ്സത്തിൻ്റെ, ഇപ്പോൾ ഓട്ടോ ഓട്ടോ തടസ്സമാണ്, ഓട്ടോയുടെ റൈറ്റ് സൈഡിലേക്ക് വന്നാൽ ഏത് ഭാഗം? ഈ ഭാഗം റൈറ്റ് സൈഡിലേക്ക് വന്നാൽ ഓട്ടോയിൽ ഇടിക്കത്തില്ല. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വലിയ വാഹനം വരുന്നു വിചാരിച്ചു, നേരത്തെ ഒരു ബൈക്കുകാരൻ വന്നില്ലേ, അതേപോലെ വരുവാണെങ്കിൽ ഈ ഭാഗം ആ ബൈക്കുകാരൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് നിന്നാലും അവനെ ഇടിക്കത്തില്ല. പക്ഷേ ഈ വെട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ, സ്റ്റിയറിങ്, തിരിച്ച് അതേപോലെ പിടിക്കുകയും വേണം. പിടിച്ച് ഇപ്പം വാഹനം മാറ്റി വെട്ടിച്ച് പിടിച്ചു, ഇങ്ങനെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വാഹനം നമ്മൾ എങ്ങോട്ടാണ് വെട്ടിച്ചത് ആ സൈഡിലേക്ക് തന്നെ എന്ത് ചെയ്യും? പൊക്കോണ്ടേയിരിക്കും. തിരിച്ച് അതേപോലെ വെട്ടിച്ച് മാറി എന്ന് ഉറപ്പുണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ എന്ത് ചെയ്യണം? കൊണ്ടുവരണം. നമുക്കൊന്ന് നോക്കാം. ഇത് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പുറകിന് വാഹനം വരുന്നുണ്ടോ എന്ന് നോക്കാം. ഫസ്റ്റ് ഗിയർ ഇട്ട് പതുക്കെ ബ്രേക്കുന്നില്ല, ക്ലച്ച് ചെയ്യുന്നു, വൈബ്രേഷൻ പോയിട്ട് മതി. പതുക്കെ ബ്രേക്ക് ചെയ്യുന്നു വിട്ട് സ്റ്റിയറിങ് കറക്റ്റ് മതി മതി, അത്രയും മതി. ഇൻഡിക്കേറ്റർ ഓഫ് ആയിടാം, ഒന്നും കൂടി ഇട്ടു താഴ്ത്തണം. ഇവിടെ ഇവിടെ ഈ പോയിന്റാണ് നോക്കുന്നത്, റൈറ്റ് മിറർ പോട്ടെ, വിട്ടോടു. ഞാൻ പറയുമ്പോൾ ബ്രേക്ക് ഔട്ടണം കേട്ടോ, വിട്ടോടു. ചവിട്ട്, ബ്രേക്ക് ഔട്ട്. ഈ ഭാഗം ഓട്ടോയുടെ ഇപ്പുറത്ത് വന്നു നോക്ക്. നീ ഇങ്ങനെ നോക്കരുത്, നമ്മുടെ വാഹനം ചരിഞ്ഞാ നിൽക്കുന്നത്. ആ ഒരു കാൽക്കുലേഷനിൽ ഇത് ഇപ്പുറത്ത് വന്നാന്ന് നോക്കണം. വന്നോ? നേരെ വെച്ചടാ ക്യാമറ. വന്നോ? ഇല്ല. അപ്പോൾ കുറച്ചുകൂടെ ബ്രേക്കിൽ നിന്ന് വിട്ട്, ഹാഫ് ക്ലച്ചിലാണ്, ബ്രേക്കിൽ നിന്ന് വിട്ടാൽ മതി, വണ്ടി മുന്നോട്ട് പോകും. ബ്രേക്ക് ഔട്ട്. ഇപ്പോൾ വന്നു. നമ്മുടെ വാഹനം ഇങ്ങനെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യും. ഇനി വന്നോ നോക്കും.
ഉം വന്നു. ആ ഇത് ആ ഓട്ടോയുടെ ഇപ്പുറത്താണ്.
ആ ആ എൻഡാണോ വരുന്നത്?
ആ ഈ എൻഡ് ഓട്ടോയുടെ ഇപ്പുറത്താണ് നിൽക്കുന്നത്.
ഉം.
ഓട്ടോയുടെ ബാക്കില്ലേ, ആ പോയിന്റ് ഇപ്പുറത്താണ് നിൽക്കുന്നത് അല്ലേ?
ഉം. ഉം. ഉം.
ശരിയല്ലേ?
ഉം.
ആ തിരിച്ചിറങ്ങി. ഓക്കെ, ഇനി പതുക്കെ മുന്നോട്ട് പോട്ടെ. റൈറ്റ് ഇൻഡിക്കേറ്റർ ഒന്നും കൂടെ ഇട്ട് വെച്ചോളാം, ഓഫായി പോയി. മുന്നോട്ട് പോയി ബ്രേക്കിൽ നിന്ന് വിട്ടെ, ബ്രേക്ക് ചവിട്ടിക്ക്. ആ തിരിക്കണ്ട, കുറച്ചുകൂടെ മുന്നോട്ട് പോട്ടെ. ബ്രേക്ക് ചവിട്ടിക്ക്. ഈ പോയിന്റ് കാണിച്ചടാ. ഇതേ ഓട്ടോ എവിടെ ഇരിക്കുക? ഈ പോയിന്റ് ഓട്ടോയുടെ ഇപ്പുറത്തെ സൈഡാ അല്ലേ?
ഉം. ഉം.
അപ്പം ഇനി മുന്നോട്ട് പോകുമ്പോൾ എങ്ങോട്ട് വരണം? ലെഫ്റ്റ് സൈഡിലേക്ക് വരണം.
ഉം.
മനസ്സിലായ?
ഉം.
ഇതാണ് സംഭവം.
ഉം. അതായത് ഇതിന്റെ സെന്റർ ആണോ നോക്കേണ്ടത്?
സെൻട്രല്ല, ഈ ഒരു പോയിന്റ്, ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം ഓട്ടോയുടെ ഇപ്പുറത്ത് വരണം.
ഉം.
ഈ ഭാഗം അവിടെയാണ് തടസ്സം വരുന്നെങ്കിൽ ആ ഒരു ഭാഗം നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന്റെ ഇപ്പുറത്തായിരിക്കണം.
ഉം. ഉം.
മനസ്സിലായോ?
അത് മൊത്തവും വരണോ?
ആ ഇത് മൊത്തം ഇത് മൊത്തം വരണമല്ലോ.
ഉം.
അല്ല ഈ പോയിന്റ്
അല്ല, നമ്മൾ എടുത്ത സമയത്ത് പകുതിയേ വന്നുള്ളായിരുന്നല്ലോ.
ഇല്ല, നമ്മുടെ വണ്ടി ചരിഞ്ഞു കിടക്കുന്നതുകൊണ്ട് നമ്മുടെ ഈ പോയിന്റ് ഇപ്പുറത്ത് വന്നിരുന്നു.
ഉം. ഉം.
പക്ഷെ നീ നോക്കുന്നത് ഈ ഡയറക്ഷനിലായതുകൊണ്ട് ഇപ്പോഴും ഓട്ടോയുടെ നേരെയല്ലേ നിൽക്കുന്നത് അല്ലേ?
ഉം. ഉം.
അങ്ങനെ ഫീൽ ചെയ്യത്തുള്ളൂ. നമ്മൾ ചരിഞ്ഞ് നിൽക്കുന്നതായിട്ട് ഫീ നോക്കിയിട്ട് നമ്മുടെ വാഹനത്തിന്റെ പൊസിഷൻ വെച്ച് നോക്കിയിട്ട് വേണം ഇത് ഇപ്പുറത്തേക്ക് വന്നാന്ന് നമ്മൾ കാൽക്കുലേഷൻ ചെയ്യാൻ. പതുക്കെ ലെഫ്റ്റിലേക്ക് വാ. ലെഫ്റ്റിലേക്ക് വന്നു, കുഴപ്പമില്ല. ലെഫ്റ്റ് വന്നില്ലേ?
ഉം.
ഇതേ ഓട്ടോ ആയിട്ട് ഇത്രയും ഗ്യാപ്പുണ്ട്.
ഉം.
പോട്ടെ പതുക്കെ. കാര്യം മനസ്സിലായ?
ഉം.
ഇനി ഡ്രൈവിങ് നമുക്ക് മനസ്സിലായ. ബ്രേക്കിൽ നിന്ന് വിട്ട് വണ്ടി പോട്ടെ. ക്ലച്ചിൽ നിന്ന് വിട്ട് പതുക്കെ കാല് ചരിച്ച് ആക്സിലേഷൻ കൊടുക്കണം. ക്ലച്ചിൽ നിന്ന് മുഴുവൻ കാലെടുക്കുക, മുഴുവനും കാലെടുത്തു. ക്ലച്ച് മുഴുവൻ ചവിട്ടി ആക്സിലേറ്ററിന് കാല് മാറ്റി വണ്ടി ഇങ്ങനെ റൺ ചെയ്യും കണ്ടോ.
ഉം.
ഇനി സെക്കൻഡായി നേരെ വെച്ചോണ്ട് തന്നെ. ഗുഡ്. ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ടെ. ക്ലച്ച്.